CPM-നെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഭരണം കിട്ടിയാൽ മതി, ഏത് വിധേനയും ഈ സുഖം നഷ്ടപ്പെടാൻ പാടില്ല. ഭരണത്തിലെ സുഖം അത്ര കണ്ട് വല്ലാതെ ചില സഖാക്കളെ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ CPM ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നു, ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു, ന്യൂനപക്ഷം നടത്താൻ പോകുന്നു. അവർക്ക് വോട്ട് കിട്ടിയാൽ മതി, ജയിച്ചാൽ മതി. പക്ഷെ നേരെ മറിച്ച് കോൺഗ്രസ്സിന് അങ്ങനെയല്ല. കോൺഗ്രസ്സിനൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. അപ്പോൾ VD Satheesan എന്ന നേതാവ് ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന ഹൈപ്പ് വരെ അദ്ദേഹത്തിനോടൊപ്പം നിന്ന ഒരു യുവ നേതാവിനെ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിലേക്ക്, അതായത് കന്നിനെ ചാണ്ടി പശുവിനെ എറിയുക എന്നൊക്കെ പറയുന്ന പോലെ അതുവഴി അദ്ദേഹത്തിനെ എറിയാൻ ശ്രമിക്കുമ്പോൾ ഇവിടം വരെ വന്നൊരു ഹൈപ്പുണ്ട്, ഇവിടം വരെ വന്നിരിക്കുന്ന ഒരു ഹൈപ്പുണ്ട്. അത് നിലനിർത്തി കൊണ്ടുപോകേണ്ടത് ആവശ്യമല്ലേ? VD സതീശനെ പിന്നിൽ നിന്ന് ആരൊക്കെയോ കുത്തുന്നുണ്ട്.
അതിൽ ഒന്നാമത്തെ കാര്യം, CPM-നെ സംബന്ധിച്ചിടത്തോളം ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൊരു പ്രശ്നമുണ്ട്. ഒന്ന്, CPM എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തകരും അനുഭാവികളും അണികളും നേതാക്കന്മാരുമുണ്ട്. CPM നേതാക്കന്മാർ വീണ്ടും ഒരു ഭരണം കിട്ടുകയും സുഖം നഷ്ടപ്പെടാതിരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അയ്യപ്പ സംഗമം, ന്യൂനപക്ഷ സംഗമം, അങ്ങനത്തെ പൊറാട്ട് നാടകങ്ങൾ, വർഗീയ ധ്രുവീകരണം നടത്തും. CPM-ലെ അനുഭാവികളും പ്രവർത്തകരും അണികളുമൊക്കെ ഭരണം നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
അതെ, പ്രസ്ഥാനം നിൽക്കണമെങ്കിൽ,
പ്രസ്ഥാനം ഉണ്ടാകണമെങ്കിൽ, ഇവിടെ ഒരു CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് അടിസ്ഥാനം ഉണ്ടാകണമെങ്കിൽ, തകർക്കപ്പെടാതിരിക്കണമെങ്കിൽ ഭരണം നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒത്തിരി പേരെ പേഴ്സണലി അറിയണം. ഇനി അതിന് ഏറ്റവും വലിയ ഉദാഹരണം Puthuppally by election, Thrikkakara by election, Palakkad by election, അതിനുശേഷം Nilambur by election, Wayanad Lok Sabha by election, ചേലക്കരയിൽ കോൺഗ്രസ് തോറ്റ ബൈ ഇലക്ഷൻ പോലും 40,000-ൽ നിന്ന് 28,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവരെ കുറയ്ക്കാൻ പറ്റിയ ബൈ ഇലക്ഷൻ പോലും CPM-ൻ്റെ പ്രവർത്തകരും അണികളും അനുഭാവികളും തുടർഭരണം ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന കാര്യം.
Palakkad
ഇനി ഈ ഇലക്ഷൻ്റെ ഒക്കെ റിസൾട്ടും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തുന്ന തുടർച്ചയായിട്ട് നടത്തുന്ന സമരങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു ഹൈപ്പ് UDF-നുണ്ട്.
ഉണ്ട്.
അത് നിലമ്പൂർ ബൈ ഇലക്ഷനോട് കൂടി അതിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന സമയത്ത് തുടർഭരണം ഇനി CPM-ന് ഇല്ല എന്നും UDF സർക്കാർ വരാൻ പോകുന്നു എന്നുള്ള ഒരു പ്രതീതി പൊതുസമൂഹത്തിൽ വിശ്വാസ്യപരമായിട്ട് വിശ്വസ്തപരമായിട്ടുണ്ടാകുന്ന സമയത്ത്, അത്രത്തോളം വിശ്വാസ്യത യോഗ്യമായ സമയത്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ വരുന്നത്.
വിശ്വാസയോഗ്യമായിരിക്കുന്ന അവസരം.
അതിലെ ശരിതെറ്റുകൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഒരു അബദ്ധം സംഭവിക്കുന്നുണ്ട്. പിണറായി വിജയന് തുടർഭരണം കിട്ടാൻ പോകുന്നു എന്നൊരു തോന്നൽ സൃഷ്ടിക്കാൻ കുറേ ആളുകൾ, ഈ മാധ്യമ സഖാക്കന്മാരുടെ കുറേ നിർമ്മിതികളൊക്കെ നടക്കുന്നുണ്ട്.
അതെ
അതിൽ വീണു പോകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെ കൃത്യമായിട്ട് ആ ബോധ്യത്തിൽ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയിലെ ഉന്നത നേതാക്കന്മാർ കൂടി ആലോചിച്ച് ഇമ്മീഡിയറ്റ്ലി ഒരു തീരുമാനമെടുത്ത് അതിനെ പൊളിറ്റിക്കലി അഡ്രസ്സ് ചെയ്തു.
അതെ അതെ
മുൻപ് CPM-നോ BJPക്കോ മറ്റൊരു പാർട്ടിക്കും പറ്റാത്തത്ര ശക്തമായ ചടുലമായ ആർജവമുള്ള നിലപാടെടുത്തു.
അതെ
ആ നിലപാടെടുക്കാൻ കാരണം നിലമ്പൂർ ബൈ ഇലക്ഷന് ശേഷം UDF അനുകൂല തരംഗമുണ്ടായിരിക്കുന്നതിൽ ഒരു തകർച്ചയും വരാൻ പാടില്ല എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്.
ആ ഒറ്റ തീരുമാനം.
അത് ഏകദേശം ഈ രാഹുൽ വിഷയത്തിൻ്റെ ആ ഒരു ബഹളമൊക്കെ കഴിയുമ്പോൾ വീണ്ടും ആ ഹൈപ്പിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ കുറേ അയ്യപ്പ സംഗമം, പിണറായി വിജയൻ നടത്തുന്ന അയ്യപ്പ സംഗമം തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാന ഉദാഹരണം. ഇന്ന് കാലിയായി കിടക്കുന്ന കസേരകളൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്.
തീർച്ചയായിട്ടും.
2018-ന് അവർ നടത്തിയ 19-ൽ അവർ നടത്തിയ ശബരിമല യുവതി പ്രവേശനവും അതുമായി ബന്ധപ്പെട്ട അത്തരം പ്രവർത്തനങ്ങളൊക്കെ വീണ്ടും ജനങ്ങൾ ഓർത്തു, ഓർമ്മിപ്പിച്ചു, CPM ഓർമ്മിപ്പിച്ചു.
വീണ്ടും ഒരു ഓർമ്മിപ്പിച്ചു.
വെള്ളാപ്പള്ളി നടേശൻ്റെ കൈ പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ നടന്നു പോയപ്പോൾ ഈ വർഗീയ വിഷം തുപ്പുന്ന വ്യക്തിയെ കൂടെ പിടിച്ചുകൊണ്ട് നവോത്ഥാന സമിതിയുടെ ചെയർമാനാക്കി കൊണ്ടു നടക്കുന്നത് കേരളത്തിലെ മുഴുവൻ ആളുകളും കാണുന്നുണ്ട്, ശ്രീനാരായണീയർ ഉൾപ്പെടെ എല്ലാവരും കാണുന്നുണ്ട് ഇത്.
അതെ.
അപ്പോൾ CPM-ൻ്റെ ഒരു രാഷ്ട്രീയ പാപ്പരത്ത് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു, അത് കാണുന്നു. ഇനിയിപ്പോൾ വൈപ്പിൻ വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ചർച്ചകൾ, ഇതെല്ലാം ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്നു. അപ്പോൾ വീണ്ടും കോൺഗ്രസും UDF-ഉം ട്രാക്കിൽ കയറി എന്ന് തന്നെയാണ് എൻ്റെ ഒരു ബോധ്യം. ഇനി മൂന്നാമത്തെ കാര്യം, പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ നേതൃത്വത്തിൽ നിയമസഭയ്ക്കകത്തും പുറത്തും വലിയ പോരാട്ടങ്ങളാണ് നടക്കുന്നത്. അനുദിനം ഓരോ പ്രശ്നങ്ങൾ വരുന്നു, അതിനെല്ലാം അഡ്രസ്സ് ചെയ്യുന്നു. അതായത് സമരബാഹുല്യം കൊണ്ട് UDF-ഉം കോൺഗ്രസും സമരബാഹുല്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം. അത്രത്തോളം ജനദ്രോഹമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പിണറായി വിജയൻ സർക്കാർ നടത്തുന്നത്. സമരമില്ലാത്ത ഒരു ദിവസം പോലും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിലില്ല.
അതെ.
അത്രത്തോളം സമരബാഹുല്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം. അവിടെ VD Satheesan എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിൻ്റെ റോള് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പം KPCC president Sunny ജോസഫും UDF chairman, UDF convener Adoor പ്രകാശും ഒക്കെ വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് ഈ പാർട്ടി ഒന്നടങ്കം പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് ആ പോരാട്ടം നടക്കുന്നത്.
Adoor Prakash.
ഇത്തരം സംഘടനാപരമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ VD Satheesan എന്ന് പറഞ്ഞ ഒറ്റപ്പെട്ടൊരു നേതാവല്ല എടുക്കുന്നത്. ഈ പാർട്ടിയിൽ മുൻപ് പല ആക്ഷേപം കേട്ടത് പല ആളുകൾ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നു.
അതെ.
ഇന്ന് അങ്ങനെയല്ല, എല്ലാം കൂടി ആലോചിച്ച് തീരുമാനമെടുക്കുന്നു, നടപ്പാക്കുന്നു. ഇന്നുള്ളൊരു വ്യത്യാസം, ഈ ആലോചനയ്ക്ക് അധികം സമയമെടുക്കാതെ പെട്ടെന്ന് തന്നെ ആലോചിച്ച് തീരുമാനമെടുത്ത് അഭിപ്രായങ്ങൾ എല്ലാവരും ക്രോഡീകരിച്ച് പെട്ടെന്ന് നടപ്പാക്കുന്നു.
അതെ.
പണ്ട് കാലവിളംബം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ആ കാലതാമസമില്ലാതെ നടപ്പാക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ആക്ഷേപം വരുന്നത്. VD സതീശനെ ആക്രമിക്കാനാണ് BJPയും CPM-ഉം സംഘപരിവാറൊക്കെ ഒരേപോലെ ശ്രമിക്കുന്നത്. VD Satheesan എല്ലാ വിഭാഗം ആളുകളുടെയും പ്രതിനിധിയായി മാറി. ക്രൈസ്തവ സഭകൾ നടത്തുന്ന സമ്മേളനങ്ങളിൽ അവിടുത്തെ ചീഫ് ഗസ്റ്റ് VD സതീശനാണ്. ശ്രീനാരായണീയരുടെ സമ്മേളനങ്ങളിൽ ചീഫ് ഗസ്റ്റ് VD സതീശനാണ്. അപ്പുറത്ത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം മത സാമുദായിക സമുദായങ്ങളുടെ സമ്മേളനങ്ങളിലും VD സതീശനുണ്ട്. എല്ലാ സമുദായങ്ങളിൽപ്പെട്ട ആളുകളും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു. ഉന്നതമായ ജനാധിപത്യ ബോധം പുലർത്തുന്നു. സ്ത്രീപക്ഷ നിലപാടിൽ ക്ലാരിറ്റി ഉള്ളൊരു നേതാവാണ്. യുവജനങ്ങളോട് ഇത്രത്തോളം സംവദിക്കാൻ ശേഷിയുള്ളൊരു നേതാവാണ്. എല്ലാ രീതിയിലും അക്സെപ്റ്റൻസ് ഉണ്ട് എന്ന് വെച്ച് മറ്റൊരു നേതാവ് മോശക്കാരാണെന്നല്ല പറയുക. VD Satheesan ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നിലപാടുകൾ അദ്ദേഹം തുടർന്ന് പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്യുന്നത് VD Satheesan എന്ന് പറഞ്ഞ നേതാവിൻ്റെ സ്വന്തം ബലത്തിൽ മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര ബലത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. ഒരു കൂട്ടായ തീരുമാനങ്ങളാണ്, ഒരു കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് എടുക്കേണ്ട തീരുമാനങ്ങളാണ് അദ്ദേഹം എടുക്കുന്നതും നടപ്പാക്കുന്നതും.
കൂട്ടായ തീരുമാനം കൂടെയാണ്.
അത് പറയുമ്പോൾ ചിലർക്ക് അസ്വസ്ഥതയുണ്ടാകാം.
അതുപോലെ നാളിതുവരെയുള്ള കോൺഗ്രസിന്റെ രീതിയല്ല ഇതൊക്കെ,
അത് കുറച്ചുകൂടി ചടുലമായിട്ട്, കുറച്ചുകൂടി അഗ്രസീവായിട്ട് CPM-നും BJPയും ഒരുപോലെ അഗ്രസീവായിട്ട് അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണ്, ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നത് കൊണ്ടാണ് ആളുകൾക്ക് ഇത്തരത്തിൽ അഭിപ്രായം വരുന്നത്.
കുറച്ച് മാറി.
പക്ഷേ ഇന്നത്തെ കാലത്തിനനുസൃതമായിട്ടുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തനം നമുക്ക് ആവശ്യമാണ്.
തീർച്ചയായിട്ടും
യുവജനങ്ങളോട് സംവദിക്കുന്ന രീതിയിലൊരു പ്രവർത്തനം ആവശ്യമാണ്, ഇഷ്ടപ്പെടുകയോ കൂടി വേണം.
യുവജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയോടെ വേണ്ടേ?
അപ്പോൾ ആ രീതിയിൽ ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള നേതാവാണ്. സമാനമായ രീതിയിൽ സമാരാധ്യരായിട്ടുള്ള ഒത്തിരി നേതാക്കന്മാരാൽ സമ്പന്നമാണ് കോൺഗ്രസ്. അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്നത് അപ്പുറത്തെ പക്ഷത്തു നിന്നാണ്. പക്ഷേ അതിൽ ചില ആളുകളൊക്കെ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ വ്യക്തിപരമായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ടാകും. പക്ഷെ അങ്ങനെയൊന്നും പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസിൻ്റെ മുമ്പിലില്ല.
പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കണം, അറ്റാക്ക് അവിടെ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കണം, അല്ലേ?
അതെ
അത്തരത്തിലൊരു വൻ പദ്ധതി അവരിടുന്നുണ്ട്.
അതെ, ഇപ്പോൾ VD സതീശനെതിരെയോ രമേശ് ചെന്നിത്തലയ്ക്കെതിരെയോ KC വേണുഗോപാലിനെതിരെയോ സണ്ണി ജോസഫിനെതിരെയോ അല്ലെങ്കിൽ അടൂർ പ്രകാശിനെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നേതാവിനെതിരെ ഒരു അറ്റാക്ക് CPM-ൻ്റെയും BJPയുടെയും ഭാഗത്തുനിന്ന് വരുമ്പോൾ അവരുടെ ഉദ്ദേശം ഇവിടെയുള്ളവരുടെ കെട്ടുറപ്പിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ആ വിജയസാധ്യതയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും നടത്തുന്ന ആസൂത്രിത ശ്രമമാണെന്നുള്ള തിരിച്ചറിവ് വേണം. പഴയ കാലത്തെ ഒരു രാഷ്ട്രീയമല്ല, ഇപ്പോൾ എല്ലാം പല രീതിയിലാണ് അറ്റാക്ക് വരിക. അപ്പം അതിനെ ആ രീതിയിൽ തന്നെ പൊളിറ്റിക്കലി അഡ്രസ്സ് ചെയ്യാൻ കോൺഗ്രസിലെ എല്ലാവർക്കും ആ രീതിയിലേക്ക് ഒരു പ്രാപ്തിയും കൂടി ഉണ്ടാകേണ്ടതാണ്.
മാത്രവുമല്ല, കേരളത്തിലെ CPM-ന്റെ അന്ധമായ കോൺഗ്രസ് വിരോധം ഒരു ഘടകവും കൂടെയാണ്. അത് തന്നെയാണ് ഈ BJPക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സപ്പോർട്ടും കൂടെ.
അതെ അതെ,
അവർ അടിക്കൂടെ BJPക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഒരു അന്ധമായ കോൺഗ്രസ് വിരോധമാണ് ഇവർക്കുള്ളത്
അല്ല, ഈ രണ്ട് കൂട്ടരും BJP Congress വിമുക്ത ഭാരതത്തിന് വേണ്ടിയിട്ടും CPM Congress വിമുക്ത കേരളത്തിന് വേണ്ടി പോരാടുകയാണ്.
കേരളത്തിന് വേണ്ടി. അതെ,
CPM-ന്റെ നേതാക്കന്മാർ പറയുന്നത് കോൺഗ്രസ് ഉണ്ടാവണ്ട എന്നുള്ള രീതിയിലാണ് കേരളത്തിൽ പറയുന്നത്. ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് നിങ്ങൾ മാറണം. അതിൻ്റെ അർത്ഥം ഈ നേതാക്കന്മാർക്ക് മാത്രമാണ് ഈ ഭരണത്തിന്റെ രുചിയും സുഖമുള്ളൂ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്രവർത്തകർക്ക് ആർക്കും ഇല്ല.
അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ, അതെ,
പ്രവർത്തകർക്ക് എന്ത് സുഖവും രുചിയാണുള്ളത്?
മടുത്തിരിക്കുക.
പ്രവർത്തകർക്ക് അത്തരത്തിൽ രുചികരമായിട്ടുള്ള സുഖകരമായിട്ടുള്ള ഒരു ഭരണം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അയ്യപ്പ സംഗമം അല്ലായിരുന്നു നടത്തേണ്ടത്. സാധാരണ ആളുകളുടെ സംഗമം നടത്തിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു എന്നുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തേണ്ടത്. ജനങ്ങളപ്പോൾ ക്രോസ് ചെക്ക് ചെയ്യുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നടത്താൻ പറ്റാത്തത് CPM പരമപരാജയത്തിലേക്ക് അതിവേഗം സഞ്ചരിക്കുന്നത് കൊണ്ടാണ്.
അതുകൊണ്ട് VD സതീശന് ഒന്നും സംഭവിക്കാനും പോകുന്നില്ല ഇവര്
VD സതീശന് ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിക്കും UDF-നും ഒരു തകർച്ചയും വരില്ല.
കോൺഗ്രസ് പാർട്ടിക്ക്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF-ന്റെ സർക്കാർ അധികാരത്തിൽ വന്നിരിക്കും.